ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചൊരു കാര്യമുണ്ട്. ഈറ്റ് അല്ലെങ്കിൽ ഡ്രിങ്ക് എന്നീ വാക്കുകൾക്ക് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് സിറ്റുവേഷൻ അനുസരിച്ച് യൂസ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത്. അതായത് I, U അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? Have use ചെയ്യും. അതല്ല he, she, it, അത് മാത്രമല്ല ഒരാളെ കുറിച്ചാണ്, ഒരു വ്യക്തിയെ കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മളവിടെ ഹാസ് യൂസ് ചെയ്ത് കൊടുക്കും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സാഹചര്യത്തിൽ കഴിക്കാറില്ല അല്ലെങ്കിൽ കുടിക്കാറില്ല എന്നൊക്കെ പറയണമെങ്കിൽ നമുക്ക് ഈ ഡസന്റ് ഈറ്റ് അല്ലെങ്കിൽ don't eat എന്നുള്ളതിന് പകരം നമുക്ക് DOESN'T have അല്ലെങ്കിൽ DON'T have എന്നുള്ള യൂസേജ് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടും. അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല എന്ന് പറയാണ്. ഓക്കെ, അപ്പൊ ഇത് പൊതുവെ നമ്മൾ പറയുന്നത് ഇംഗ്ലീഷിൽ she doesn't eat breakfast in the mornings എന്നാണ് പറയാറുള്ളത്. രാവിലെകൾ നമ്മൾ പറയാത്തത് കൊണ്ടാണ് ഞാൻ രാവിലെ എന്ന് പറഞ്ഞത്. സോ അവൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല എന്നുള്ളത് എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ഇംഗ്ലീഷിലോട്ട് വരുമ്പോഴത്തേക്ക് പൊതുവേ നമ്മൾ പറയുന്നത് she doesn't eat breakfast in the mornings എന്നാണ്. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഈറ്റ് എന്നുള്ളത് മാറ്റിയിട്ട് അവിടെ നമുക്ക് have use ചെയ്യാം. ഈറ്റ് എന്നുള്ള സ്ഥലത്ത് have use ചെയ്യാം. അപ്പം she doesn't have breakfast in the mornings എന്നാകും. She doesn't have breakfast in the mornings. അതായത് കഴിക്കാറില്ല എന്ന് പറയുന്നതിന് ഡസന്റ് ഈറ്റ് അല്ലെങ്കിൽ don't eat എന്നുള്ളത് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ DOESN'T have അല്ലെങ്കിൽ DON'T have എന്ന് യൂസ് ചെയ്യാം. മറ്റൊരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. അവരൊരുമിച്ച് ഡിന്നർ കഴിക്കാറില്ല. അവരൊരുമിച്ച് ഡിന്നർ കഴിക്കാറില്ല. അപ്പം സാധാരണഗതിയിൽ നമ്മളിത് ഇംഗ്ലീഷിൽ പറയാ they don't eat dinner together എന്നാണ്. They don't eat dinner together. അതിനെ നമുക്ക് വേണമെങ്കിൽ they don't have dinner together എന്ന് പറയാം. അതായത് ആ ഈറ്റ് don't eat എന്നുള്ളത് മാറ്റിയിട്ട് DON'T have എന്ന് നമുക്ക് വേണമെങ്കിൽ ആക്കി കൊടുക്കാം. അപ്പൊ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇതിപ്പോ നിങ്ങൾ don't eat എന്ന് പറഞ്ഞാലും ഡസന്റ് ഈറ്റ് എന്ന് പറഞ്ഞാലും തെറ്റുണ്ടെന്നല്ല, കേൾക്കാൻ കുറച്ചുകൂടി രസം ഡോണ്ട് ഹാവും ഡസന്റ് ഹാവും ആണ്. നിങ്ങൾക്കത് വേണമെങ്കിൽ യൂസ് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ കേസസിൽ ഈറ്റ്, ഡ്രിങ്ക് എന്നുള്ള വാക്കുകൾ വരുന്ന സമയത്ത് ഡസന്റ് ഈറ്റ് അല്ലെങ്കിൽ ഡോണ്ട് ഈറ്റിന് പകരം DOESN'T have അല്ലെങ്കിൽ DON'T have use ചെയ്യുക. അല്ലെങ്കിൽ ഡസന്റ് ഡ്രിങ്ക്, don't ഡ്രിങ്കിന് പകരം അവിടെയും DOESN'T have അല്ലെങ്കിൽ DON'T have നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു ഓപ്ഷനാണ്. അപ്പം ഇതുവരെ നമ്മൾ പഠിച്ചത് do, does അല്ലെങ്കിൽ ഹാസ്, have ഒക്കെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ നെഗറ്റീവ് ആക്കാം എന്നുള്ളതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഹാഡ് എന്ന വാക്ക് വരുമ്പോൾ എങ്ങനെ നെഗറ്റീവ് സെന്റൻസസ് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ ഹാഡ് എന്നുള്ള വാക്ക് നമ്മൾ എന്തിനായിരുന്നു യൂസ് ചെയ്തത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ കൈവശം ഒരു സാധനം ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്തത്? ഹാഡ് യൂസ് ചെയ്തത്.
സോ ഹാഡ് ഉണ്ട് എന്നാണെങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാനായിട്ട് നമുക്ക് DIDN'T have എന്ന കോമ്പിനേഷനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. DIDN'T have. Okay, ഉണ്ടായിരുന്നില്ല എന്ന് പറയാനായിട്ട് DIDN'T have നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു എക്സാമ്പിൾ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ തന്നെ നോക്കാം. അവൻ ഇവിടെ വന്നപ്പോൾ അവന് കാർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ പറയാം, when he came here he didn't have a car എന്ന് പറയാം. He didn't have a car. അപ്പം അവന് കാർ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ he had A car. അവന് കാർ ഉണ്ടായിരുന്നില്ല എന്നാണെങ്കിൽ he didn't have a car എന്നാണ് വരിക. അടുത്ത എക്സാമ്പിൾ നമുക്ക് നോക്കാം. അവരുടെ കൈവശം പണം ഉണ്ടായിരുന്നില്ല. അവരുടെ കൈവശം പണം ഉണ്ടായിരുന്നില്ല. ഇതേ കാര്യം നമ്മൾ അവരുടെ കൈവശം പണം ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ they had money എന്ന് സിമ്പിൾ ആയിട്ട് പറയാം. ഇനി കൈവശം പണം ഉണ്ടായിരുന്നില്ല എന്ന് വരുമ്പോൾ എങ്ങനെ പറയും? ആ ഹാഡ് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അതിന് സ്ഥാനത്ത് നമ്മൾ DIDN'T have വയ്ക്കും. അപ്പൊ അതെങ്ങനെ പറയാം നമ്മൾ? They didn't have money. They didn't have money. അവരുടെ കൈവശം പണം ഉണ്ടായിരുന്നില്ല. They didn't have money. അത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അവൾക്ക് ഒത്തിരി കൂട്ടുകാർ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവൾക്ക് അധികം കൂട്ടുകാർ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ അവൾക്ക് ഒത്തിരി കൂട്ടുകാർ ഉണ്ടായിരുന്നു എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയും? She had many friends എന്ന് പറയും അല്ലെ? അപ്പൊ അവൾക്ക് അധികം കൂട്ടുകാരില്ലായിരുന്നു എന്ന് പറയാനായിട്ട് നമ്മൾ ഈ ഹാഡ് എടുത്ത് മാറ്റിയിട്ട് അവിടെ DIDN'T have വെച്ചു കൊടുക്കുക. അപ്പം she had many friends, അവൾക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടായിരുന്നു. She didn't have many friends, അവൾക്ക് ഒത്തിരി കൂട്ടുകാർ ഉണ്ടായിരുന്നില്ല. അപ്പൊ നെഗറ്റീവ് സെന്റൻസസ് ആക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ ഹാഡിന് പകരം DIDN'T have എന്ന കോമ്പിനേഷൻ യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിച്ചു അല്ലെങ്കിൽ കുടിച്ചു, അതിന് ഇംഗ്ലീഷിൽ പൊതുവേ പറയുന്നത് എയ്റ്റ് അല്ലെങ്കിൽ ഡ്രാങ്ക് എന്നാണ്. എയ്റ്റ് അല്ലെങ്കിൽ ഡ്രാങ്ക്. അതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഹാഡ് അവിടെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ കഴിച്ചില്ല കുടിച്ചില്ല എന്ന് പറയുന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഡിഡിന്റ് ഈറ്റ് അല്ലെങ്കിൽ ഡിഡിന്റ് ഡ്രിങ്ക് എന്നൊക്കെയാണ് പറയുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ DIDN'T have എന്ന് പറയാവുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല എന്ന് പറയാനായിട്ട് പൊതുവേ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് she didn't eat breakfast എന്നാണ്. അതിന് പകരമായിട്ട് നമുക്ക് she didn't have breakfast എന്ന് പറയാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അവർ ഇന്ന് വൈകുന്നേരം ചായ കുടിച്ചില്ല എന്ന് പറയാനായിട്ട് they didn't drink tea this evening എന്ന് പറയുന്നതിന് പകരം they didn't have tea this evening എന്ന് നിങ്ങൾക്ക് പറയാവുന്നതാണ്. അതൊരു ഓപ്ഷനാണ്, അങ്ങനെ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഡിഡിന്റ് ഈറ്റ് ഡിഡിന്റ് ഡ്രിങ്ക് എന്ന് തന്നെ നിങ്ങൾക്ക് പറയാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഹാസ് have had, അതായത് നമ്മുടെ കൈവശം ഒരു കാര്യം ഉണ്ട് അല്ലെങ്കിൽ ഒരു കൈവശം ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഹാസ്, have, had use ചെയ്യുന്നത് പോലെ നമ്മുടെ ഒരു കൈവശം ഒരു കാര്യം ഇല്ല, ഒരു സാധനം ഇല്ല എന്ന് പറയാനും കൈവശം ഒരു സാധനം ഇല്ലായിരുന്നു എന്ന് പറയാനും നമ്മൾ ഈ ഡസ് അല്ലെങ്കിൽ do, did ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നെഗറ്റീവ് സെൻറ്റൻസസ് ഹാസിലും ഹാവിലും ഹാഡിലും യൂസ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി സംശയങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ കണ്ടു നോക്കുക. കാണുന്ന സമയത്ത് നമ്മളിപ്പോൾ സബ് ടൈറ്റിലിങ്ങിൽ എഴുതുന്ന കാര്യങ്ങളായാലും ഞാൻ പറയുന്ന കാര്യങ്ങളായാലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന ഡൗട്ട്സ് നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. നമ്മളത് ക്ലിയർ ചെയ്ത് തരും. അപ്പം വീഡിയോ മുഴുവനും കാണുക, വീഡിയോ മുഴുവനും കാണുക. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്ക് ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ഈ വീഡിയോസ് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിട്ട് സഹായിക്കും. പക്ഷേ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിക്കാൻ പഠിക്കണമെങ്കിൽ അതൊരു പ്രോപ്പറായിട്ട് നിങ്ങൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് സംസാരിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകൾ തിരുത്തി തന്നെ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് പേഴ്സണൽ ട്രെയിനേഴ്സിനെ പ്രൊവൈഡ് ചെയ്ത് 24 hours personal അസിസ്റ്റൻസോട് കൂടി നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a wonderful day.
English Mithra. Stop worrying, start learning.